നമസ്കാരം. ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരള ഇടുക്കി ജില്ലാ കുടുംബ സംഗമം തൊടുപുഴയിൽ നടന്നു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു. ഫൗണ്ടേഷൻ ജില്ലാ പ്രസിഡന്റ് ജയചന്ദ്രൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയിലെ ഡോക്ടർ നിബു ഡൊമിനിക് ക്ലാസ് നയിച്ചു. നഗരസഭ ചെയർമാൻ കെ ദീപക്, ഫൗണ്ടേഷൻ ജില്ലാ vice president Sony Thomas, foundation trust coordinator Manoj Kumar MK, സംസ്ഥാന ട്രഷറർ ബാബു കുരുവിള, സംസ്ഥാന സെക്രട്ടറി വിനു വി നായർ, ജോസ് തോമസ് കളരിക്കൽ, ഫൗണ്ടേഷൻ സംസ്ഥാന രക്ഷാധികാരി സത്യമൂർത്തി എസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി പി ബഷീർ, ജില്ലാ ട്രഷറർ രാജേഷ് കെ എ എന്നിവർ പ്രസംഗിച്ചു.